കുറച്ച് സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച് മനസ്സിലാക്കാം. ഒന്നാമതായി സ്വാമി ദയാനന്ദ സരസ്വതി. അദ്ദേഹത്തിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് ആര്യ സമാജ്. അതിന്റെ ആശയങ്ങൾ എന്ന് പറയുന്നത് വിഗ്രഹാരാധന, ശൈശവവിവാഹം എന്നിവയെ എതിർത്തു. അപ്പം സ്വാമി ദയാനന്ദ സരസ്വതി എന്ന സാമൂഹ്യ പരിഷ്കർത്താവിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് ആര്യ സമാജം. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എന്ന് പറയുന്നത് വിഗ്രഹാരാധന, അതുപോലെ ശൈശവവിവാഹം എന്നിവയെ എതിർത്തു. അടുത്തത് സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് രാമകൃഷ്ണ മിഷൻ. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു? ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവയെ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അടുത്ത പരി- സാമൂഹ്യ പരിഷ്കർത്താവാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് അലിഗഡ് പ്രസ്ഥാനം. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായി വാദിച്ചു. അടുത്ത പരിഷ്കർത്താവാണ് ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് പ്രാർത്ഥനാ സമാജ്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. ഇനി അടുത്തത് അടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് ആനി ബസന്റ്. ആനി ബസന്റിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. അവരുടെ ആശയങ്ങൾ ഹിന്ദു മതത്തിന്റെ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ടു. അടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് വീരേശലിംഗം. വീരേശലിംഗത്തിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് ഹിതകാരിണി സമാജം. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വിധവ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനായി പ്രചരണം നടത്തി. അടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് ജ്യോതിറാവ് ഫുലെ. അദ്ദേഹത്തിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് സത്യശോധക് സമാജം. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ദുരാചാരങ്ങളെ പുരോഹിത മേധാവിത്വം എതിർത്തു. പിന്നോക്ക വിഭാഗക്കാർക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ദുരാചാരങ്ങളെ പുരോഹിത മേധാവിത്വം എതിർത്തു. പിന്നോക്ക വിഭാഗക്കാർക്കായുള്ള വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അടുത്ത സാമൂഹ്യ പരിഷ്കർ പരിഷ്കർത്താവ് E V Ramaswamy Iyer Naicker. E V Ramaswamy നായ്ക്കറാണ് അടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ്. അദ്ദേഹത്തിന്റെ പരിഷ്കരണ പ്രസ്ഥാനം സ്വാഭിമാന പ്രസ്ഥാനം. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയും എതിർത്തു. അടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ പരിഷ്കരണ പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ജാതി വ്യവസ്ഥയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹിക വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടി നിലകൊണ്ടു. ഒന്നും കൂടെ നോക്കാം. സാമൂഹ്യ പരിഷ്കർത്താക്കൾ സ്വാമി ദയാനന്ദ സരസ്വതി, പരിഷ്കരണ പ്രസ്ഥാനം ആര്യ സമാജ്, ആശയങ്ങൾ വിഗ്രഹാരാധന, ശൈശവവിവാഹം എന്നിവ എതിർത്തു. സ്വാമി വിവേകാനന്ദൻ, രാമകൃഷ്ണ മിഷൻ, ആശയങ്ങൾ ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. സാമൂഹ്യ പരിഷ്കർത്താവ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ, പ്രസ്ഥാനം അലിഗഡ് പ്രസ്ഥാനം, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹിക വിദ്യാഭ്യാസ പുരോഗതിക്കായി വാദിച്ചു. പരിഷ്കർത്താവ് ആത്മാറാം പാണ്ഡുരംഗ്, പ്രാർത്ഥനാ സമാജമാണ് പരിഷ്കരണ പ്രസ്ഥാനം. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീ.